ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയോട് വാടകക്കാർ വന്ന് ദേഷ്യപ്പെടുന്നത് ഗൗതം കേട്ടോണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നിധിയെ ഒരുപാടങ്ങ് വാടകക്കാർ പൈസ കൊടുക്കാത്തത് കൊണ്ടുള്ള ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ ഗൗതമിന് ഒരുപാടങ്ങ് വിഷമം വരികയാണ്. എന്നിട്ട് ഇന്ന് രാത്രിയിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ വാടക തന്നിരിക്കും, എനിക്കിന്ന് ശമ്പളം കിട്ടുന്നതാണ് എന്ന് പറഞ്ഞ് അവരെ തൽക്കാലം പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ നിധി അകത്തേക്ക് കയറി വരുന്ന സമയത്താണ് ഗൗതം ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത് നിധി കാണുന്നത്. അപ്പോൾ നിധിയോട് ഗൗതം ചോദിക്കുകയാണ്, ആരാണാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഗൗതം, അവർ വാടക ചോദിച്ചു വന്നതാണ്, ഇന്ന് രാത്രിയിൽ ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പോയി എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ കാരണം ഞാനാണ്, ഞാൻ കാരണമല്ലേ കണ്ടവരൊക്കെ നിന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടു പോകുന്നത് എന്ന് പറയുമ്പോൾ നിധി പറയണേ, എന്താണ് ഗൗതം ഈ പറയുന്നത്, ഗൗതം എന്ത് തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അതെ, ഞാൻ തന്നെയാണ് എല്ലാ തെറ്റും ചെയ്തത്, നിന്നെ ഇങ്ങനെ പണിക്ക് വിട്ട് ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത്, ഞാൻ ഇനി ഒരു ബിൽഡിങ്ങിൻ്റെ പുറകെയും പോകുന്നില്ല, ഇനി ഒന്നിനെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നില്ല, ഇന്ന് തന്നെ ഞാൻ കിട്ടിയ ജോലിക്ക് കയറാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഗൗതം എന്താണ് ഈ വിഡ്ഢിത്തരം പറയുന്നത്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവില്ലേ, ഗൗതമിനെ തോൽപ്പിക്കാൻ വേണ്ടി നടന്നവരുടെ മുന്നിൽ ഗൗതം അപ്പോൾ തോറ്റു പോവില്ലേ, ഗൗതം എല്ലായിടത്തും വിജയിച്ചു നിൽക്കണം, ഗൗതം ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങുകയും ചെയ്യും, നമ്പർ വൺ ബിസിനസ്മാൻ ആവുകയും ചെയ്യും, അതാണ് ഇനി ഗൗതം കാണിച്ചു കൊടുക്കേണ്ടത്. ഗൗതമിനെ തകർക്കാൻ വേണ്ടി നോക്കിയവരുടെ മുന്നിൽ ഗൗതം വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇപ്പോൾ ഈ നിസ്സാര കാര്യത്തിനൊക്കെ ഗൗതം ഇങ്ങനെ ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറഞ്ഞ് നിധി ഒന്ന് ഗൗതമിനെ ആശ്വസിപ്പിക്കാണ്. ഗൗതം എത്രയും പെട്ടെന്ന് രാജശേഖരനെ പോയി കാണണം, എന്നിട്ട് അവരോട് സംസാരിച്ചാൽ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാവും, രാജശേഖരൻ ഉറപ്പായും ഗൗതമിനെ സഹായിക്കും, നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പണത്തിനോടാണ്, അപ്പോൾ പണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരവുമാവും എന്ന് പറയുമ്പോൾ നിധി നീ പറഞ്ഞു വരുന്നത് എന്താ, അപ്പോൾ രണ്ടു കോടി കൊടുക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള തെറ്റായ കാര്യവും ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ആദ്യം രാജശേഖരനെ പോയി കണ്ട് സംസാരിക്കുക, എന്നിട്ട് നമുക്ക് നല്ലൊരു തീരുമാനം തന്നെ രാജശേഖരൻ പറഞ്ഞു തരും, അപ്പോൾ രാജശേഖരൻ ഉറപ്പായും നമ്മൾക്ക് പണം തന്ന് സഹായിക്കുകയും ചെയ്യും, അതിൻ്റെ ശേഷം നമുക്കിനി അടുത്തത് എന്താ ചെയ്യേണ്ടത് എന്ന് നമുക്ക് ആലോചിക്കാം എന്ന് പറയട്ടോ. അങ്ങനെ നിധി രാജശേഖരനെ പോയി കാണാൻ വേണ്ടി ഗൗതമിനെ നിർബന്ധിക്കുകയാണ്. പിന്നീട് നിധിയെ കാണാൻ വേണ്ടി സ്കൂളിലേക്ക് വസുന്ധര ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയും കൂടി അവിടെ ഉണ്ടാവും. അപ്പോൾ നിർമ്മലയോട് നിധി മാറി നിൽക്കാൻ വേണ്ടി പറയട്ടോ. എന്നിട്ട് വസുന്ധര നിധിയോട് ചെന്നിട്ട് പറയണേ, നീ ഇതുവരെയും ഈ ജോലി ഉപേക്ഷിച്ച് നീ ഇവിടെ നിന്നും പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഈ ജോലി ഉപേക്ഷിച്ച് ഞാൻ പോയോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളിപ്പോൾ എന്തിനാണ് എന്നെ കാണാൻ വേണ്ടി വന്നത്? അപ്പോൾ വസുന്ധര പറയണേ, നിന്റെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല, നിങ്ങൾക്കിതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അഹങ്കാരമായി തോന്നാം, പക്ഷേ ഇതെന്റെ ജീവിത മാർഗമാണ്, നിങ്ങളിപ്പോൾ എന്താണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം അറിഞ്ഞു, ഗൗതമിന് സോയിൽ ടെസ്റ്റ് കിട്ടിയില്ല എന്ന്. ആ കിട്ടിയിട്ടില്ല, ഇനി നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നം തന്നെയാണ്, നീ എൻ്റെ മകന്റെ കൂടെ ഉള്ളിടത്തോളം കാലം അവന് പ്രശ്നം തന്നെയാണ്, നീ എൻ്റെ ഗൗതമിന്റെ കൂടെ ഉള്ളിടത്തോളം കാലം എൻ്റെ ഗൗതം എല്ലായിടങ്ങളിലും തൂറ്റുകൊണ്ടേയിരിക്കും, ഗൗതമിന് ഈസി ആയിട്ട് ആ സോയിൽ ടെസ്റ്റ് കിട്ടേണ്ടതാണ്, അതിനെല്ലാം അത് കിട്ടാതിരിക്കാൻ കാരണക്കാരി നീയാണ്. നിധി പറയണേ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഗൗതമിനറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് ഗൗതം തന്നെ നോക്കിക്കോളും എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത് കൊണ്ട് എനിക്ക് തന്നെയാണ് ടെൻഷൻ ആവുന്നതും എനിക്ക് തന്നെയാണ് പ്രയാസം വരുന്നതും. അതൊക്കെ നിന്നോട് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ അന്നു മുതൽ എൻ്റെ മോൻ എൻ്റെ ഗൗതം അനുഭവിക്കൽ തുടങ്ങിയതാണ്. നീ കാരണമാണ് എൻ്റെ ഗൗതം ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്. നിനക്ക് വേണ്ടിയിട്ടാണ് ഗൗതം ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട, നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. അതുകൊണ്ട് ഇവിടെ നിന്നും പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഞാൻ പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെടി? എന്താ എന്നെ അടിക്കോ? എങ്കിൽ അതൊന്ന് കാണട്ടെ. നീ കാരണമാണ് എൻ്റെ ഗൗതം ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അത് ഞാൻ ഒരു ആയിരം തവണ പറയും. നിന്നെ നീ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി അവൻ്റെ കഷ്ടകാലവും തുടങ്ങി. എൻ്റെ കൂടെ എൻ്റെ ഗൗതം ഉള്ള സമയത്ത് അവൻ ആയിരക്കണക്കിന് ബിസിനസ്സുകളാണ് തുടങ്ങിയത്. പക്ഷേ നിന്റെ കൂടെ എൻ്റെ മോൻ ഗൗതം ഇറങ്ങി വന്നതോടുകൂടി അവന് ഒരു ബിസിനസ് പോലും തുടങ്ങാൻ കഴിയുന്നില്ല. അതിനൊക്കെ കാരണം നീ തന്നെയാണ് എന്ന് പറയുമ്പോൾ നിധി പറയണേ, നിങ്ങൾ കൂടുതൽ സംസാരിക്കാതെ ഇവിടെ നിന്നും പോവാൻ നോക്ക്. എൻ്റെ ഗൗതം എത്രയും പെട്ടെന്ന് സോയിൽ ടെസ്റ്റിൽ പാസ്സാവുകയും ചെയ്യും, ബിസിനസ് തുടങ്ങുകയും ചെയ്യും. നിങ്ങൾ കൂടുതൽ സംസാരിക്കാതെ ഇവിടെ നിന്നൊന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താടി നിന്റെ ആഗ്രഹം അങ്ങ് വിളിച്ചു പറയുകയാണോ? എങ്കിൽ നീ ഒന്ന് കേട്ടോ, നീ അവന്റെ കൂടെ ഉണ്ടെങ്കിൽ അവന് ഒരു നേട്ടവും ഉണ്ടാവില്ല. അവന് തകർച്ചയും ആത്മഹത്യയുടെ വക്കിലേക്കുമാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം മതി എനിക്ക് ഇപ്പോൾ ഗൗതം കഷ്ടപ്പെടുന്നതൊക്കെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ. പക്ഷേ ഒരേ ഒരു കണ്ടീഷനാണ് എനിക്ക് പറയാനുള്ളത്. നീ എൻ്റെ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോയാൽ എൻ്റെ ഗൗതമിനെ പിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തോളാം. അതല്ല, നീ അവൻ്റെ കൂടെയാണ് ജീവിക്കാൻ ഇനിയും ഉദ്ദേശിക്കുന്നതെങ്കിൽ അവന് നിനക്ക് ഇനി കിട്ടാൻ പോലും പോകുന്നില്ല. അവൻ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യാനാണ് നോക്ക്. അത്രമാത്രം അധികം ഗൗതം ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിനക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടാകുമല്ലോ എന്നങ്ങ് പറയുമ്പോൾ നിധി അതിനെക്കുറിച്ചങ്ങ് ആലോചിക്കാൻ കേട്ടോ. ഗൗതം പഴയതുപോലെയല്ല, വല്ലാത്തൊരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുപോലെ തന്നെയാണ് ഗൗതമിന്റെ സംസാരവും പെരുമാറ്റവും എന്നൊക്കെ നിധി ആ സമയം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോയാൽ പിന്നെ ഗൗതമിന് നല്ല കാലം വീണ്ടും വന്നു തുടങ്ങും. അത് നിനക്ക് അറിയാവുന്നത് തന്നെയാണ്. കാരണം നീ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വന്നതിൻ്റെ ശേഷമാണ് അവന് കഷ്ടകാലം തുടങ്ങിയത്. പിന്നെ നീ ഇപ്പോൾ ഈ ആയ ജോലി ചെയ്തത് കൊണ്ട് എൻ്റെ ഗൗതമിന് രണ്ട് കോടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയോ? ഇല്ലല്ലോ. അതല്ല, ഗൗതം എൻ്റെ കൂടെയാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ അവന് നിഷ്പ്രയാസം ഞാൻ രണ്ട് കോടി രൂപ അല്ല ഇരുപത് കോടി രൂപ വരെ എനിക്ക് കൊടുക്കാൻ കഴിയും. അതൊക്കെ നീ ഒന്ന് ഓർത്തു നോക്ക്. എൻ്റെ ഗൗതം ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവനോട് ഉണ്ടാവണോ വേണ്ടയോ എന്നുള്ളത് നീ തന്നെ തീരുമാനിക്കും. നീ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അവന് രണ്ട് കോടിയല്ല എത്ര കോടി വേണമെങ്കിലും ഞാൻ കൊടുക്കും. അതല്ല, നീ അവനെ വിട്ടു പോവാതിരുന്നാൽ അവൻ ഇനിയും നിന്റെ കാൽച്ചുവട്ടിൽ കിടന്ന് കഷ്ടപ്പെടണോ? അതാണോ നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധിക്കത് വല്ലാത്ത വിഷമം വരികയാണ് കേട്ടോ. ഗൗതം ഞാൻ കാരണമാണോ കഷ്ടപ്പെടുന്നത്? ഇവർ പറയുന്നത് പോലെ എനിക്ക് ഗൗതമിനെ ഒരിക്കലും സഹായിക്കാൻ കഴിയില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി പറയാണ്, എൻ്റെ ഗൗതമിന് രണ്ട് കോടിയേക്കാളും എൻ്റെ ഗൗതമിന് ഞാനാണ് വലുത് എന്ന് പറയുമ്പോൾ അതൊക്കെ നിനക്ക് വാചകമടിക്കാനാണ് കഴിയുകയുള്ളൂ.
പണത്തിന്
പണം തന്നെ വേണം. ഗൗതം നിന്നെ കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ അത്രമാത്രം അധികം സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. നിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം തന്നെയാണ് എൻ്റെ ഗൗതമിൻ്റെ കഷ്ടകാലവും തുടങ്ങി എന്നൊക്കെ പറഞ്ഞുള്ള കുത്തുവാക്കുകൾ വസുന്ധര വല്ലാതെ അങ്ങ് നിധിയോട് പറയട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് നിധിക്ക് വല്ലാത്തൊരു വിഷമം വരികയാണ്. വസുന്ധര പറയുന്നതിലും കാര്യമുണ്ട്. ഗൗതം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ശേഷമാണ് ഗൗതമിന് ഇങ്ങനെ കഷ്ടകാലം തുടങ്ങിയത് എന്നൊക്കെ മനസ്സിലിങ്ങനെ നിധി ചിന്തിക്കണം. അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിൽ അവൻ ജീവിതം മടുത്ത് സ്വയം ആത്മഹത്യ ചെയ്യും. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിധി അങ്ങ് പേടിച്ചു പോവാൻ കേട്ടോ. നിധി വസുന്ധര പറഞ്ഞ ആ വാക്കുകൾ നിധിക്ക് വല്ലാതെ അങ്ങ് ഷോക്കാവാണ്. എൻ്റെ ഗൗതം ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, ഗൗതം ആത്മഹത്യ ചെയ്യരുത് എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നിന്നോട് പറയുന്നത് നീ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പോവണം എന്നുള്ളത്. നീ എൻ്റെ ഗൗതമിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ ഉറപ്പായും എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവും എന്ന് പറയട്ടോ. അങ്ങനെ നിധിക്ക് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ വസുന്ധരയുടെ ആ വാക്കുകളൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ. അങ്ങനെ നിധി മനസ്സില്ലാ മനസ്സോടെ പറയുകയാണ്, ഗൗതം ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ ചോദിച്ച് രാജശേഖരൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്നും ഗൗതമിന് ആ പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ എല്ലാ ഡീലിനും ഞാൻ തയ്യാറാണ്. എൻ്റെ ഗൗതമിൻ്റെ മനസമാധാനവും സന്തോഷവുമാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഇറങ്ങിപ്പോയാൽ എൻ്റെ ഗൗതമിന് സന്തോഷവും സമാധാനവും കിട്ടുമെങ്കിൽ ഞാൻ ഉറപ്പായും ഇറങ്ങിപ്പോയിക്കോളാം. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ എൻ്റെ ഗൗതമിന് അപ്പോൾ രണ്ട് കോടി രൂപ കൊടുക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അത് ഞാൻ പാലിച്ചിരിക്കും. എന്നാ ഞാനങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ ഉറപ്പായും എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവണം. അതിന് നീ ഇപ്പം തന്നെ എന്നോട് സത്യം ചെയ്യണം എന്ന് പറയട്ടോ. അങ്ങനെ നിധി മനസ്സില്ലാ മനസ്സോടെ വസുന്ധരയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ ഗൗതമിനെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുന്നാക്കി കഴിഞ്ഞാൽ ഗൗതം ഉറപ്പായും ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ വിഷമിക്കുകയും പിന്നീട് ഗൗതം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധമാവുകയാണ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയാൽ എൻ്റെ ഗൗതമിന് ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല എന്ന് നിധി പറയുന്ന സമയത്ത് അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. നീ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയാൽ അവന് അതോടുകൂടി നല്ല കാലമാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. നീ എന്തായാലും എനിക്ക് വാക്ക് തന്നതല്ലേ, ആ വാക്ക് നീ പാലിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയട്ടോ. എങ്കിൽ ഇപ്പൊ തന്നെ നീ കണ്ടോ, ഗൗതമിന് രണ്ട് കോടി രൂപ കിട്ടാവുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോവാട്ടോ. എന്നിട്ട് നിധി പൊട്ടിക്കരയുകയാണ്. അപ്പോൾ നിധിയും വസുന്ധരയും കൂടി സംസാരിച്ചതെല്ലാം ഇന്ദിരാമയും നിർമ്മലയും അവിടെ നിന്നും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി വസുന്ധരയ്ക്ക് വാക്ക് കൊടുത്തതൊക്കെ കാണുമ്പോൾ നിർമ്മലയൊക്കെ നിധി എന്ത് വിഡ്ഢിത്തരമാണ് കാണിക്കുന്നത്, ഗൗതം ഒരിക്കലും ഇത് സഹിക്കില്ല, എത്ര കോടികൾ കൊടുത്താലും ശരി ഗൗതമിന് ഒരിക്കലും നിധിയെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, എന്തിനാണ് നിധി ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തത്, എന്തിനാണ് നിധി ഇങ്ങനെ ഒരു സത്യം ചെയ്തത് വസുന്ധരയോട് എന്നൊക്കെ നിർമ്മല ആ സമയം കണ്ടോണ്ട് നിൽക്കുമ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വസുന്ധര അപ്പം തന്നെ രാജശേഖരന് ഫോൺ വിളിക്കാൻ കേട്ടോ. ഗൗതം നിന്നെ കാണാൻ വേണ്ടി വരും, ഒരു രണ്ട് കോടി രൂപ ചോദിക്കും. ആ സമയത്ത് ഒരു മടിയും കൂടാതെ ഗൗതമിന് ആ തുക കൊടുക്കണം. എന്തിനാണ് ഈ തുക വാങ്ങുന്നത് എന്നൊക്കെ ഗൗതം വിശദമായിട്ട് പറയും. അറുന്നൂറ്റമ്പത് കോടി രൂപയുടെ ഫ്ളാറ്റുകൾ കെട്ടാനാണ് ഗൗതമിൻ്റെ പരിപാടി, അതിനു വേണ്ടിയിട്ടാണ് അവൻ കാശ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു മടിയും കൂടാതെ കൊടുക്കുന്ന സമയത്ത് ഗൗതമിന് ഒരു ചെറിയ സംശയം വരും. അതുകൊണ്ട് എനിക്ക് ഗൗതം പണിയാൻ പോകുന്ന ഫ്ളാറ്റിൽ നിന്നും ഒരു ഫ്ളാറ്റ് എനിക്ക് വേണം, അതിനുവേണ്ടി അഡ്വാൻസ് തുകയായിട്ടാണ് ഞാൻ ഇത് തരുന്നത് എന്ന് പറഞ്ഞിട്ട് വേണം ഗൗതമിന് കൊടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ ഗൗതമിന് ഒരു സംശയവും വരില്ല. പിന്നെ നിങ്ങൾ രണ്ട് കോടി രൂപ കൊടുത്ത് ഗൗതമിന് കൊടുക്കുന്നത് ഞാൻ പലിശ സഹിതം നിങ്ങൾക്ക് തിരിച്ചു തന്നോളാം എന്നും പറഞ്ഞ് വസുന്ധര പറയാനുള്ളതൊക്കെ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ രാജശേഖരൻ ഗൗതമിന് രണ്ട് കോടി രൂപ വസുന്ധര പറഞ്ഞ പ്രകാരം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നിധിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് വസുന്ധര ചെയ്യുന്നത്. അങ്ങനെ നിധിയോട് വസുന്ധര പറയണ, ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു.
നിധി.
ഗൗതമിന് ഇപ്പോൾ രണ്ട് കോടി രൂപ ഉറപ്പായും രാജശേഖരൻ കൊടുത്തിരിക്കും, അതും ഞാൻ പറഞ്ഞ വാക്ക് മൂലം. അതുകൊണ്ട് നീ എനിക്ക് തന്ന വാക്ക് നീ പാലിക്കണം. എത്രയും പെട്ടെന്ന് നീ എന്നേക്കുമായി ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവണം. ഇനി ഒരിക്കലും ഗൗതമിനെ നീ കാണാനും പാടില്ല, അവന്റെ പരിസരത്ത് പോലും നീ വരരുത് എന്ന് പറഞ്ഞ് സുന്ദര പോവാണ് കേട്ടോ.
സുന്ദര.
അങ്ങനെ നിധി വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നിർമ്മല ഓടിച്ചെല്ലാണ്, നീ എന്ത് പണിയാണ് നിധി ഈ കാണിക്കുന്നത്? സ്വന്തം ഭർത്താവിനെ എന്തെങ്കിലും അവർ വന്ന് പറഞ്ഞു എന്ന് കരുതി അങ്ങ് ഉപേക്ഷിക്കുകയാണോ? അവന്റെ സന്തോഷത്തിന് വേണ്ടി ഉപേക്ഷിക്കുകയാണോ നീ ചെയ്യേണ്ടത്? നീ പോയി കഴിഞ്ഞാൽ ഗൗതമിനുണ്ടോ വല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവും? നീ ഒരു ബുദ്ധിയുള്ളവളാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ നീ എന്ത് വിഡ്ഢിത്തരമാണ് നീ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എൻ്റെ ഗൗതമിൻ്റെ കൂടെ ഉണ്ടായാൽ ഒരിക്കലും എൻ്റെ ഗൗതമിന് ഗൗതമിൻ്റെ ആവശ്യത്തിനുള്ള പണം കിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ എൻ്റെ ഗൗതമിന് പിന്നീടുള്ള കാലം നല്ല കാലം ഉണ്ടാവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് നിർമ്മലാമേ എന്നും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ.
നിർമ്മ.
അങ്ങനെ വസുന്ധരയ്ക്ക് കൊടുത്ത വാക്ക് നിധി പാലിക്കാൻ ഒരുങ്ങാണ്. ഗൗതമിനെ തിരിച്ച് ആ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കാം, എന്നിട്ട് എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞ് എനിക്ക് അവിടെ നിന്നും പോവണം എന്നൊക്കെയാണ് നിധി പിന്നെ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. ഗൗതം ഒരിക്കലും നിധിയെ വിട്ടു പിരിയില്ല. അപ്പോഴത്തേക്കും ഗൗതം ഇനി എല്ലാ സത്യവും അറിയൂട്ടോ. അതും ഇന്ദിരാമ വഴിയാണ് എല്ലാ സത്യവും അറിയുന്നത്. വസുന്ധര കളിച്ച കളിയാണ് ഇത് എന്നൊക്കെ ഇന്ദിരാമ ഗൗതമിനോട് വിശദമായിട്ട് തന്നെ പറയും.